ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ രണ്ട് ചെറിയ സ്റ്റോക്കുകൾ പഠനാവശ്യത്തിനായിട്ട് എടുത്ത സമയത്ത് അത് നല്ലതെന്ന് തോന്നിയത്, ഫ്യൂച്ചറിൽ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് തോന്നിയത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ ഒരു ബൈയിങ് സിഗ്നലോ അല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ റെക്കമെൻഡേഷൻസ് ഒക്കെ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഞാൻ ഒരു ചാനലിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഞാൻ സ്റ്റഡി ചെയ്യണത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് മാത്രം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാനൊരു ലോങ് ടൈം വ്യൂസ് ഒക്കെ നോക്കണ ആൾക്കാർക്കാണ് ഈ ചാനൽ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതൽ. കാരണം ഒരു ഷോർട്ട് ടൈമിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. എൻ്റെ ഒരു പാറ്റേൺ, ഒരു സ്റ്റോക്കിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഒരു ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം എടുത്തിട്ടായിരിക്കും അത് നല്ലൊരു റിട്ടേൺ തന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പലതും ഇപ്പോൾ ശാരദ കോർപ്പ് ഞാനൊരു മുന്നൂറ്റി എൺപതിൻ്റെ ബിലോ വന്നു കഴിഞ്ഞാൽ ഗുഡ് ഓപ്പർച്യൂണിറ്റി ആണ് പറഞ്ഞതാണ്. അത് ഏകദേശം അറുന്നൂറ്റി ഇരുപത് വരെ പോയി. പിന്നെ അതുപോലെ തന്നെ ഇ പി എൽ, പിന്നെ ജി എസ് പി എൽ, ഇതൊക്കെ നിങ്ങൾ ഒരു പാറ്റേൺ അനുസരിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ബാങ്കിങ് സെക്ടറിലത്തെ സെല്ലിംഗ് പ്രഷർ കാരണം കൊണ്ട് നിങ്ങൾക്ക് കാണാം ഏകദേശം ആ ഫ്യൂഷൻ മൈക്രോ ഒക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഇടിഞ്ഞു വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളൊരു സ്റ്റോക്കിൽ എൻട്രി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളത് കാരണം ഒരു സ്റ്റോക്ക് സ്റ്റഡി ചെയ്യുക, അത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണെന്ന് നോക്കുക. പല പല കാരണത്താൽ ഇതൊക്കെ താഴെ വരും. അപ്പോൾ അത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നവർക്ക് അങ്ങനെ കാണാം. അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ന്യൂസുള്ള ഇതാണെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യാനൊക്കെ നമ്മൾ പ്രിപ്പയർ ആയിട്ട് പഠിക്കണം. അപ്പോൾ നിങ്ങൾ സ്വയം പഠിച്ച് നിങ്ങൾ സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനൊരു രണ്ട് ചെറിയ സ്റ്റോക്കുകൾ, ഒന്ന് ഫിലാടെക്സ് ഫാഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കും പിന്നെ എസ് സി പി സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കും. കാരണം ഫിലാടെക്സിൻ്റെ ഞാൻ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ച സമയത്ത് was in focus for receiving an export order worth two hundred ninety three crore for the supply of two lakh ninety seven thousand three hundred eighty eight metric tons of white marble. അപ്പോൾ ഇതൊരു മൈനിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന ഒരു സ്റ്റോക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു ഓർഡർ, വലിയൊരു ഓർഡർ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരം കോടി പ്ലസ് മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. ഒരു രൂപ ഇരുപത് പൈസയാണ് ശരിക്കും അതിൻ്റെ ഇപ്പോഴത്തെ വില. അതിൻ്റെ ഒരു ബാലൻസ് ഷീറ്റൊക്കെ നിങ്ങൾ നോക്കുകയാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ വർഷങ്ങളുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അതൊരു നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഇതിലൊക്കെ സ്ക്രീനറിലൊക്കെ നോക്കിയാൽ കാണാം. ചാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പോർട്ട് ഓർഡറാണ് ഈ ഒരു സ്റ്റോക്കിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ബുക്ക് വാല്യൂ ഒക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു രൂപ ഇരുപത് പൈസയാണ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാലും ടു പ്ലസ് ആണ് അതിൻ്റെ ബുക്ക് വാല്യൂ കാര്യങ്ങളൊക്കെ. മറ്റുള്ള ക്രൈ ഇതുകളൊക്കെ നമ്മൾ ഫണ്ടമെൻറ്റൽസൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യാം. അതേപോലെ തന്നെ എസ് സി പി സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഗസ്റ്റ് പന്ത്രണ്ടിനൊക്കെ ഏകദേശം അതിനൊരു ഓർഡർ അതിൻ്റെ ഒരു സബ്സിഡറിക്ക് ഒരു രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ ഒക്കെ ഒരു ഓർഡർ കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉയർന്നു വരുന്ന വോളിയം ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ടുള്ളത്, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഹൺഡ്രഡ് ഡി എം എയുടെ ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് ഏകദേശം ഒരു ഹൈ റെസിസ്റ്റൻസ് ലെവൽ. അതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഉയരങ്ങളിലേക്ക് പോകും, ഹൈ വോളിയം അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഓർഡറുകൾ ലഭിച്ചത്, അതിൻ്റെ വർക്കുകളൊക്കെ തീർന്നു വരുമ്പോൾ അതിൻ്റെ റവന്യൂവിലുണ്ടാവണത്, പ്രോഫിറ്റിലുണ്ടാവണ വർധനമൊക്കെ അതിൻ്റെ മുന്നോട്ടുള്ള ഭാവിയെ നിശ്ചയിക്കുക. അപ്പോൾ ഞാൻ രണ്ടിൻ്റെ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫണ്ടമെൻ്റൽസ് നിങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചാർട്ടിലേക്ക് പോവാം. മന്ത്ലി ചാർട്ടാണ് ഞാൻ ആദ്യം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ ഹൈ എത്രയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം കാണിച്ചു തരാം. അതിൻ്റെ ഹൈ ഏറ്റവും ഹൈ രണ്ടായിരത്തി എട്ട് കാലഘട്ടം രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ മുന്നൂറ്റി അമ്പത്താറായിരുന്നു. അത് അതിൻ്റെ ഓപ്പണിങ് പിന്നെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് തട്ടി റിവേഴ്സ് അടിച്ചത് മുന്നൂറ്റി രണ്ട് ലെവലിലായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ ഒരു ബാലൻസ് ഷീറ്റിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് പോയാൽ കാണാം രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടുള്ള അവരുടെ സെയിൽസ് വന്നിട്ട് അതിന് ശേഷം പിന്നെ കുറഞ്ഞ് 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 വരുന്നതും പിന്നെ അത് ഇന്ന് ഇമ്പ്രൂവായിട്ട് ഇമ്പ്രൂവായിട്ട് വരുന്നതും പിന്നെ വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് പോണതും ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് ഇതിൽ നിന്ന് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇ പി എസ് ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇത് ഏതൊരു ലെവലിൽ നെഗറ്റീവ് ലെവലിലായിരുന്നു, അതിൽ നിന്ന് തിരിച്ച് അവർ റിക്കവർ ആവോ ഇല്ലേ, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ടുകളൊക്കെ മോശമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ക്വാർട്ടറിലെ റിസൾട്ടുകളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു നെഗറ്റീവിൽ നിന്ന് ലാസ്റ്റത്തെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് കാണാം നിങ്ങൾക്ക് ചെറിയതാണെങ്കിൽ പോലും ആ നെഗറ്റീവ് മാറിയിട്ട് അവർ പോസിറ്റീവിലേക്ക് ഇ പി എസുകൾ ജനറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഏറ്റവും ലാസ്റ്റ് ജൂൺ മാസം വരെ നിങ്ങൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം സെയിൽസിൽ ഉണ്ടായ ഒരു ഒരു വർധനവ്, അതിൻ്റെ ഓപ്പറേറ്റിംഗ് മാർജിനിൽ അവരുണ്ടായിട്ടുള്ള ഒരു സ്പൈക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വായിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു അഞ്ച് ക്വാർട്ടറോളം അവർ നന്നായിട്ട് പ്രവർത്തിക്കണം. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ പറഞ്ഞ പോലത്തെ നമുക്ക് പുതിയ പുതിയ ഡീൽസ് ഡീലുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അടുത്തടുത്ത വരുന്ന ക്വാർട്ടറുകൾ അതിൻ്റെ വർക്ക് ചെയ്ത് തീരുന്നതിനനുസരിച്ച് റവന്യൂവിൽ മാറ്റങ്ങളുണ്ടായിരിക്കും, പ്രോഫിറ്റിൽ മാറ്റങ്ങളുണ്ടായിരിക്കും. നെഗറ്റീവിൽ നിന്ന് ഇത് പോസിറ്റീവിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ നോക്കുക, മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം നാലായിരം കോടിയുടെ മാർക്കറ്റ് ക്യാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബുക്ക് വാല്യൂ ഒക്കെ വളരെ കുറവാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രീ ടൈംസ് ഒക്കെ പ്ലസ് ആണ്. എന്നാലും ഒരു പെന്നി സ്റ്റോക്ക് എന്നുള്ള രീതിയിൽ അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പഠിക്കുക, ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ പഠിക്കുക. ഇപ്പോൾ ക്യാഷ് ഈക്വലൻ്റ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ കയ്യിൽ കുറച്ച് ക്യാഷൊക്കെ അവർ സേവ് ഇതൊക്കെ അറുപത് കോടിയോളം ക്യാഷ് ഈക്വലൻ്റ് ഒക്കെ ആയിട്ട് ലാസ്റ്റ് ഇയറിലൊക്കെ കയ്യിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടോട്ടൽ അസറ്റ്സ് ഒക്കെ അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അപ്പോൾ അവരത് മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അടുത്ത് അടുത്തുള്ള വർഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നോക്കിയാൽ ആ ഒരു നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവ് ഷെയ്ഡിൽ നിന്ന് ഇത് പതുക്കെ പതുക്കെ നോക്കുക, ഏകദേശം ആ ഒരു പെർഫോമൻസ് നന്നായിട്ടുള്ള ഇരിക്കണ ആ ഒരു ക്വാർട്ടർ തൊട്ട് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ഈ വോളിയം പെട്ടെന്ന് വോളിയത്തിലുണ്ടാവുന്ന ഒരു വർധനവ്. ആർ എസ് ഐ സ്ട്രെങ്ത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഹൺഡ്രഡ് എം ഒക്കെ ഇപ്പോൾ ഇവിടെ നോക്കി കാണാം നിങ്ങൾക്ക് ഹൺഡ്രഡ് എം എ ടെസ്റ്റ് ചെയ്തു, റീടെസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഹൈ വോളിയത്തോട് കൂടിയിട്ട് ഹൺഡ്രഡ് എം എന്നെ ബ്രേക്ക് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്തു. ആ റെസിസ്റ്റൻസ് ലെവലാണെങ്കിൽ അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. തുടർന്ന് അതിൻ്റെ ആൾക്കാർക്കുള്ള അതിനോടുള്ള ഇൻട്രസ്റ്റാണ് അതിനെ മുകളിലേക്ക് കൊണ്ടുപോണത്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ബേസ് നമുക്ക് മനസ്സിലാക്കിയിട്ട് എവിടെ നിന്നാണ് ബേസ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ നമുക്ക് എൻട്രികൾ പരിഗണിക്കാം, അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് കരുതാം. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ലോങ് ടേം വ്യൂവിൽ വേണം കാണാനായിട്ട്. വളരെ ചെറിയ സ്റ്റോക്കാണ്, എപ്പോഴാണ് നന്നായി പെർഫോം ചെയ്യുക, എത്ര വർഷങ്ങൾ എടുക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു സ്റ്റോക്ക് കണ്ടാൽ നിങ്ങൾ അറിവുള്ള ആൾക്കാരെ, സെബി രജിസ്റ്റേർഡുള്ള ആൾക്കാരോട് നിങ്ങൾ ചെക്ക് ചെയ്യാനായിട്ടൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, ഞാൻ മന്ത്ലി ചാർട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഫിലാടെക്സ് ഫാഷൻ്റെ ആണ്. അപ്പോൾ ഏകദേശം കാണാം ഇത് ഏകദേശം മൂന്ന് രൂപ രണ്ട് എൺപത്തി നാലൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രൈസ്. അവിടെ നിന്ന് നന്നായിട്ടൊരു സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് ഏകദേശം ഒരു രൂപയുടെ അടുത്താണ് ഇത് എത്തിയത്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഒരു വീക്ക്ലി വീക്ക്ലി ചാർട്ടിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ വീക്ക്ലി ചാർട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം വീക്ക്ലിയിൽ വോളിയം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ താഴേക്കാണ് പ്രൈസ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഏകദേശം ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത പോലെയാണ്, തിരിച്ചു വീണ്ടും ഇവിടെ വരാം, ഇതിന് താഴെ പോവാം. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ എന്തുകൊണ്ടാണ് ഇത് ഫിലാടെക്സ് ഫാഷൻ, അതായത് ഏകദേശം ഇരു ഇരുന്നൂറ് കോടി മുന്നൂറ് കോടിയുടെ വോളിയമുള്ള ഒരു പ്രൊജക്റ്റ് അവർക്ക് കിട്ടുമ്പോൾ അത് അവർ ഫ്യൂച്ചറിൽ അവരുടെ റവന്യൂ, അവരുടെ ഗ്രോത്ത് സാധ്യതകൾ അവർ എന്താ പറയുക നന്നായി ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് ഗ്രോ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം. അപ്പോൾ അതിൻ്റെ അതിൽ നമ്മൾ അതിൻ്റെ ബാലൻസ് ഷീറ്റ് കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഇപ്പോൾ ഫിലാടെക്സ് ഫാഷൻ ഞാൻ എടുത്തു. അപ്പോൾ കാണാം ആയിരം ആയിരം കോടിയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. ബുക്ക് വാല്യൂ നോക്കുക രണ്ട് point two point seven six. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൈസിനേക്കാളും കൂടുതലാണ് അതിൻ്റെ ആ ഡെറ്റ് വളരെ കുറവാണ്, zero point zero two. Current ratio അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. പിന്നെ സ്റ്റോക്ക് എല്ലാം നന്നാവാനായിട്ട് വഴിയില്ല. ഇപ്പം നോക്കി ടോട്ടൽ അസറ്റ് നോക്കിയാൽ രണ്ടായിരം കോടിയുടെ അസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പറയാൻ പറ്റില്ല ഏത് ഇത് ഫ്യൂച്ചറിൽ പ്രവർത്തിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ നോക്കുക അതിൻ്റെ സെയിൽസ് എങ്ങനെയാണ് അത് വന്നിട്ടുള്ളത് കൺസിസ്റ്റൻ്റ് ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റങ്ങൾ സെയിൽസിൽ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രോഫിറ്റിൽ വരുന്ന മാറ്റങ്ങൾ, ഇ പി എസിൽ വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കോൺഫിഡൻസ് തരും, നമുക്ക് നല്ലതാണോ പൊട്ടയാണോ. നന്നായി ചെയ്യുക, നന്നായി പഠിക്കുക, ഡീപ്പിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനത്തെ സ്റ്റോക്കുകൾ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരിക്കലും പെന്നി സ്റ്റോക്കുകളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു ബൾക്ക് എമൗണ്ട് ആയിട്ടൊന്നും എടുക്കാനായിട്ട് ശ്രമിക്കരുത്. പലർക്കും പറ്റുന്ന തെറ്റുകളാണ്. നല്ല സ്റ്റോക്കുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല നല്ല ഇതായിട്ട് കൊണ്ടു നടക്കുക. ഇങ്ങനത്തെ സ്റ്റോക്കുകളൊക്കെ റിസ്കി സ്റ്റോക്കാണ്. അപ്പോൾ ഈ റിസ്കിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വോളിയം കുറയ്ക്കുക. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറെണ്ണം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറെണ്ണം ഒക്കെ അങ്ങനെ. അപ്പം നിസ്സാര പൈസയാണ് നമുക്ക് അതിലുള്ളൂ. എന്നിട്ട് അതിനെ വിടുക. എന്നിട്ട് ഒരു ഒരുപാട് വർഷങ്ങളൊക്കെ നമ്മൾ ക്ഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ലോട്ടറി അടിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള നമ്മുടെ ഉദ്ദേശം. വളരെ ചെറിയ സ്റ്റോക്കുകൾ തന്നെ നമ്മുടെ ഫീൽഡിലേക്കൊക്കെ വരുമ്പോൾ നമ്മളത് ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കുമ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ Telegram ചാനലിലൊക്കെ ജോയിൻ ചെയ്യാം. മണി കൺട്രോളിൽ വരുന്ന കുറേ ന്യൂസ് കാര്യങ്ങൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാനതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, പ്രധാനമായിട്ട് ഈ രണ്ട് സ്റ്റോക്കാണ് ഞാൻ ഈ ആഴ്ച സ്റ്റഡി ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടിയും ഡീപ്പായിട്ട് വീക്കെൻഡുകളിലൊക്കെ ഇരുന്നിട്ട് ഇത് പഠിക്കാം. നല്ല പ്രൈസ് വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിനിയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ യൂട്യൂബ് നല്ല നല്ല ന്യൂസുകൾ, മാർക്കറ്റിൽ വരുന്ന പ്രധാനപ്പെട്ട ന്യൂസുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ Telegram ചാനലിലേക്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഒരു സ്റ്റഡി പർപ്പസിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറൊരു നല്ല വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീണ്ടും വരാം. Thank you.